മഴക്കാലത്ത് ശരീരം ഇളതായിരിക്കുമ്പോൾ ചൂടുള്ളതും എളുപ്പം ദഹിക്കുന്നതും പോഷകങ്ങൾ നിറഞ്ഞതുമായ ആഹാരം അത്യാവശ്യമാണ്. പത്തിലത്തോരൻ രുചികരമായി ഉണ്ടാക്കിയാൽ ചോറിന്റെ അളവിനൊപ്പമോ അതിലേറെയോ കഴിക്കാനാവും. 10 തരം ഇലകൾ, 10 പാടുള്ളൂ എന്നില്ല, 10 തന്നെ വേണമെന്നുമില്ല. വൈവിധ്യമുണ്ടായിരിക്കണം, അത്ര തന്നെ. അതാണ് കാര്യം. അങ്ങാടിക്കടയിൽ കയറിയാൽ ഒരു പ്രത്യേക മണം അനുഭവപ്പെടാറുണ്ട്. അവിടുള്ള ഏത് മരുന്നെടുത്ത് മണത്ത് നോക്കിയാലും ആ പ്രത്യേക മണം ഉണ്ടായിരിക്കുകയുമില്ല. പത്തിലത്തോരന്റെ കഥയും ഇങ്ങനെയാണ്. പയറിലയുടെ രുചിയും മണവും വേറെ, തകരയിലയുടെ രുചിയും മണവും വേറെ, ചേമ്പിലയുടെ, ചീരയുടെ, കുമ്പളത്തിന്റെ, തഴുതാമയുടെ എന്ന് വേണ്ട ഓരോ ഇലക്കറിയുടെയും മണവും രുചിയും വേറെ വേറെയാണ്. എന്നാൽ പത്തിലത്തോരനിലാകട്ടെ ഏതൊക്കെ ഇലകളുണ്ടായാലും ഒറ്റ രുചിയും ഒറ്റ മണവും മാത്രമേ ഉണ്ടാവൂ.